Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് നമ്മുടെ വിഷു സ്പെഷ്യൽ കളക്ഷൻ ആട്ടോ. വിഷു ആയിട്ട് എല്ലാവർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻ ആണ്. എല്ലാവർക്കും ഹാപ്പി വിഷു. രാവിലത്തെ വീഡിയോയിൽ പറയാൻ പറ്റിയില്ല, അത് കുറച്ച് ദിവസം മുമ്പ് ഷൂട്ട് ചെയ്ത് വെച്ചിരുന്നൊരു വീഡിയോ ആയിരുന്നു. അപ്പൊ ഇത് നാല് കളേഴ്സിൽ അവൈലബിൾ ആണ്. നമുക്ക് വൺ ബൈ വൺ ഓരോ കളേഴ്സും കാണാം. ഫസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ. നല്ല രസമുള്ള ഒരു ബ്ലൂ ആണ്. മൂന്ന് ലെയേഴ്സ് ആയിട്ടാണ് ഇതിന്റെ എംബ്രോയിഡറി വർക്ക് വരുന്നത്. വെറും 599 രൂപ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ റേറ്റ് വന്നിട്ട്. Then ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് വന്നിട്ട് സെയിം സെമി സിൽക്കിന്റെ തന്നെ ബോട്ടമാണ്. നല്ല ലെങ്ത് കിട്ടും കേട്ടോ. ഇത് ഉള്ളിലേക്ക് കുറെ മടക്കി വെച്ചിരിക്കുകയാണ്. നല്ല ലെങ്ത് ഉണ്ട്. നെറ്റ് ഷോൾ ആട്ടോ ഇതിന്റെ ഷോൾ വരുന്നത്. കാണിച്ചു തരാം. ഇത് കണ്ടോ? ഇതാണ് നെറ്റിന്റെ നല്ലൊരു ഷോളാണ് വരിക. ഇതിന്റെ റേറ്റ് വന്നിട്ട് 599 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാട്ടോ ഫസ്റ്റ് കളർ. നെക്സ്റ്റ് കളർ കാണാം. കളർ വന്നിട്ട് ആഷ് പോലെയൊക്കെ വരുന്ന രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡ് ആയിട്ട് ക്രീം ആ ഒരു രീതിക്കൊക്കെ വരുന്നതാണ്. നല്ല രസമാണ് കാണാനായിട്ട്. വീഡിയോയിൽ കാണുന്ന സെയിം കളർ ആട്ടോ. അതുണ്ട്, ഇങ്ങനെ വരും. സെമി സിൽക്കിന്റെ തന്നെ മെറ്റീരിയലാണ് വരുന്നത്. 2.5 മീറ്റർ ആട്ടോ ലെങ്ത് വന്നിട്ട്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. നെറ്റിന്റെ ഷോള് നല്ല രസമുള്ള ഒരു നെറ്റിന്റെ ഷോളുമാണ് കൊടുത്തിരിക്കുക. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ വന്നിട്ട് വെറും 599 രൂപ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. വേറെ എവിടെ ഈ ഒരു റേറ്റിൽ ഇപ്പൊ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസ് കിട്ടാനില്ല. അത്ര റേറ്റ് കുറവിലാണ് നമ്മൾ ഇട്ടിരിക്കുക. ആ നെക്സ്റ്റ് കളറാണ്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നാല് നാല് നല്ല രസമുള്ള, നമ്മൾ എപ്പോഴും കാണുന്ന രീതിക്കുള്ള ഒരു കളർ ചാർട്ടും അല്ല വന്നിരിക്കുന്നത്. ഇത്തിരി സ്ലൈറ്റ് ആയിട്ട് ലൈറ്റ് ആയിട്ട് ഡിഫറൻസ് ഉള്ള രീതിക്കുള്ള കളർ ചാർട്ടിലാട്ടോ വന്നിരിക്കുക. നല്ല നെറ്റിന്റെ ഷോളുമാണ്. നമുക്ക് ഡെയിലി വെയർ ചെയ്യാം. ആൻഡ് ലാസ്റ്റ് കളർ കാണാം. ലാസ്റ്റ് കളർ വന്നിട്ട് ഏകദേശം പീച്ച് പോലെ തോന്നിക്കുന്ന ഒരു കളർ ഷെയ്ഡായിട്ടാണ് വന്നിരിക്കുക. നല്ല രസമാണ് ഇതും കാണാനായിട്ട്. ഇതുണ്ടോ, ഇങ്ങനെ വരും. 599 രൂപ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പം ഇങ്ങനെ വരും. നല്ല നെറ്റിന്റെ ഷോളുമാണ് വന്നിരിക്കുക. സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലൊക്കെ തന്നെ ഇത് ഉപയോഗിക്കാം. ആ റേറ്റിന് കംഫർട്ടായിട്ട് നല്ലൊരു ഡെയിലി വെയർ കളക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എന്തായാലും ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വെറും 599 രൂപയുടെ കളക്ഷൻസ് നമ്മൾ കണ്ടത്. നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് കളക്ഷൻ ആയിട്ട് കാണാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി വിഷു.